തൊടുപുഴ നഗരത്തിൽ ഫുട്പാത്തുകളിലും വളവുകളിലുമെല്ലാം അനധികൃത പാർക്കിംഗ്. നോ പാർക്കിംഗ് ബോർഡുകൾ ഉണ്ടെങ്കിലും നിയന്ത്രണമില്ലാതെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. വാഹന പാർക്കിങ്ങിന് പൊതു ഇടങ്ങളില്ലാത്തതാണ് ഇത്രയേറെ അനധികൃത പാർക്കിംഗ് പെരുകാൻ കാരണം.
തൊടുപുഴ നഗരത്തിൽ അനധികൃത പാർക്കിങ്ങുകൾ വ്യാപകമാകുന്നത് കാൽനട യാത്രക്കാർക്കും ദുരിതമാവുകയാണ്. നോ പാർക്കിംഗ് ബോർഡുകൾ വ്യാപകമായി സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇവയൊന്നും വകവയ്ക്കാതെ തൊട്ടു താഴെ തന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് കാണാൻ കഴിയും. വഴിയരികിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ പകുതിയോളം ഫുട്പാത്തുകളിലേക്ക് കയറിയാണ് കിടക്കുന്നത്. ഇതുമൂലം കാൽനട യാത്രക്കാർ നടുറോഡിലൂടെ ഇറങ്ങി നടക്കേണ്ട ഗതികേടിലുമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറക്കുന്നതോടുകൂടി ഇത്തരം പ്രതിസന്ധി വർദ്ധിക്കുകയും ചെയ്യും. നിലവിൽ വീതി കുറഞ്ഞ റോഡുകളിലും വൺ വേകളിലും പോലും അനധികൃത പാർക്കിംഗ് വ്യാപകമാണ്. അമ്പലം bypass, Muvattupuzha road, Idukki road, Udumbannoor road എന്നിവിടങ്ങളിലെല്ലാം അനധികൃത പാർക്കിങ്ങുകൾ കാണാൻ കഴിയും. പലപ്പോഴും വാഹനങ്ങൾ പാർക്ക് ചെയ്ത് പോകുന്നവർ മണിക്കൂറുകൾക്ക് ശേഷം മാത്രമാണ് തിരിച്ചെത്താറ്. പൊതു പാർക്കിംഗ് ഇടങ്ങൾ കുറഞ്ഞ നഗരങ്ങളിൽ ഒന്നാണ് തൊടുപുഴ. ഏറ്റവും പുതിയ ഷോപ്പിംഗ് കോംപ്ലക്സുകൾക്കെല്ലാം പാർക്കിംഗ് സൗകര്യങ്ങളുണ്ടെങ്കിലും പഴയ റോഡുകളിലെ പഴയ കെട്ടിടങ്ങൾക്ക് പ്രത്യേകിച്ച് യാതൊരുവിധ പാർക്കിംഗ് സൗകര്യങ്ങളും ഇല്ല. ഈ റോഡുകളിലാണ് ഗതാഗതക്കുരുക്ക് വൻതോതിൽ വർദ്ധിപ്പിച്ചുള്ള അനധികൃത പാർക്കിംഗ് നടക്കുന്നത്. ഇത്തരം മേഖലകൾ തിരിച്ച് പൊതു പാർക്കിംഗ് ഇടങ്ങൾ സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വളരെ പരിമിതമായ സ്ഥലങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ പേ ആൻഡ് പാർക്ക് സംവിധാനങ്ങൾ പോലും ഉള്ളത്. പാർക്കിംഗ് പരിമിതികൾ മനസ്സിലാക്കി പോലീസും കാര്യമായി അനധികൃത പാർക്കിങ്ങിനെതിരെ ഇടപെടാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പാർക്കിംഗ് സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതിനെക്കുറിച്ച് നഗരസഭയാണ് കൂടുതലായി ചിന്തിക്കേണ്ടത്.